ഗൈസ്, നമ്മളിപ്പം നിൽക്കുന്നത് പഞ്ചവടി ബീച്ചാട്ടോ. പഞ്ചവടി ബീച്ചിന്റെ കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. chavakkad ബീച്ചിനെ അപേക്ഷിച്ച് ഈ പഞ്ചവടി ബീച്ച് അധികം തിരക്കൊന്നുമില്ല. കണ്ടില്ലേ? ഇവിടെ അടിപൊളി പ്ലേസാണ് ഇവിടെ.
അങ്ങോട്ട് പോകണം. ഞാൻ കാറ്റടിക്കുന്ന മരങ്ങളില്ലേ.
ഈ ബീച്ചിൻ്റെ സൈഡിലൊരു കാറ്റാടി മരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് അവിടെ പോയി നോക്കാം. കണ്ടില്ലേ, വെറൈറ്റി മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇരിക്കാനൊക്കെ കുറേ സെറ്റപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടില്ലേ? ഈ ബീച്ചിൻ്റെ സൈഡിലുള്ള സംഭവം കേട്ടോ അത്. കണ്ടില്ലേ? നല്ല ഏരിയ കേട്ടോ അത്. അവിടെയാണ് കാറ്റാടി മരങ്ങൾ.
വനമേഖലയ്ക്ക് ഒരു സ്ത്രീയിലാണ്. അവിടെ കൊണക്കൊക്കെ തകർന്നു പോയി.
ഇവിടെയാണ് നല്ല വൈബുള്ള ഏരിയ കേട്ടോ. നമുക്ക് ഇരിക്കാനൊക്കെ ഇവിടെ സെറ്റപ്പ് ഉണ്ട്. കണ്ടില്ലേ? മരങ്ങളൊക്കെ നല്ല വെറൈറ്റി മരങ്ങളൊക്കെയാണ് ഇവിടുത്തെ. കണ്ടില്ലേ? ഇതാണ് വെറൈറ്റി സംഭവം. ഇത് മറ്റൊരു അടിപൊളി സ്ഥലമാണ്. മരങ്ങളല്ല, പൈൻ ഫോറസ്റ്റിൻ്റെ മരങ്ങളാണ് അതൊക്കെ.
നല്ല കൂളിംഗ് ഉള്ള ഏരിയ, നല്ല കൂളിംഗ് ഉണ്ടല്ലോ അവിടെ.
ഇപ്പൊ കൂളിംഗ് അല്ലേ?
ആ, ഇവിടെ ഇരിക്കാനൊക്കെ കുറേ സെറ്റപ്പ് ഉണ്ട് കേട്ടോ അവിടെ. കണ്ടില്ലേ, നല്ല അടിപൊളി ഏരിയ കേട്ടോ അവിടെ. നൈസ് സ്ഥലമാണത്, കണ്ടില്ലേ. ഒരുപാട് പേര് ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല കൂളിംഗ് ഉള്ള പ്ലേസാണിത്. ഇരിക്കാനൊക്കെ കുറേ ചെയറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല തണലുള്ള മരങ്ങളൊക്കെ അവിടെ. ഗൈസ്, ഫൈൻ ഫോറസ്റ്റിലൊക്കെ കയറി അതേ ഫീലിംഗ് ആട്ടോ അവിടെ.
ബെഡായില്ലേ?
അമ്മാതിരി നല്ല കൂളിംഗ് ഉള്ള ഏരിയ ആണിത്. നമ്മളെ കൊടും ചൂടിൽ നമ്മളിതിൻ്റെ ഉള്ളിൽ നിന്നപ്പോൾ നല്ല വൈബാണ് ഇതിൽ നിൽക്കാൻ. ഒരുപാട് പേര് അവിടെ റെസ്റ്റ് ചെയ്യണ കണ്ടില്ലേ, കണ്ടിലിരുന്നിട്ട്.
പോവല്ലേ? ഇത് മുള്ളൊക്കെ കുത്തി കഴിഞ്ഞു.